കോട്ടയം ജില്ലയിൽ കോട്ടയം കുമളി റോഡിൽ മുണ്ടക്കയത്ത് mundakayam ടൗണിൽ നിന്നും 150 മീറ്റർ മാറി 5 ബെഡ്റൂമുള്ള 3000 സ്ക്വയർ ഫീറ്റ് fully furnished വീടും 12 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. ഇരുനിലകളിലായി പണിതിരിക്കുന്ന ഈ വീടിന് covered car parking area, sit out, living area, dining area, attached ബാത്റൂമുകളുള്ള 5 bedroom, kitchen, work area, കിണർ വെള്ളം തുടങ്ങിയ സൗകര്യങ്ങളാണുള്ളത്. ബ്രാൻഡഡ് കമ്പനികളുടെ പ്രൊഡക്ട്സുകൾ മാത്രമാണ് ഈ വീട് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീട്ടിലെ ഫർണിച്ചറുകൾ, കട്ടിളകൾ, വാതിലുകൾ, ജനാലകൾ എല്ലാം പൂർണ്ണമായും തേക്കിൻ തടിയിലും ഈട്ടിത്തടിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2 ബെഡ്റൂമുകളിൽ എസിയും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. Fridge, washing machine, TV, കട്ടിലുകൾ, ഡൈനിങ് ടേബിൾ സെറ്റ് തുടങ്ങിയവ ഈ വീട്ടിലുണ്ട്. mundakayam ടൗണിലേക്ക് ഇവിടെ നിന്നും 150 മീറ്റർ മാത്രമാണ് ദൂരം. ഇവിടെ നിന്നും 500 മീറ്റർ ചുറ്റളവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, സൂപ്പർമാർക്കറ്റുകൾ, ഹോസ്പിറ്റലുകൾ, തിയേറ്റർ, ATM, fuel station എന്നിവയുമുണ്ട്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 50 കിലോമീറ്ററും കൊച്ചി എയർപോർട്ടിലേക്ക് 105 കിലോമീറ്ററും കുട്ടിക്കാനത്തിന് 21 കിലോമീറ്ററും ദൂരമാണുള്ളത്. 12 സെന്റ് സ്ഥലത്ത് 3000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ 5 ബെഡ്റൂം വീടിന് ചോദിക്കുന്ന വില 1,60,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനോ വീട് നേരിട്ട് കാണുവാനോ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.